Bigg Boss season 7 എന്ന് പറയുന്നത് വലിയൊരു പണി തന്നെയാണ്. 8ൻ്റെ പണി എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു 7ൻ്റെ പണി. അതായത് ഗെയിം തുടങ്ങിയപ്പോഴേ അടി തുടങ്ങിയിരിക്കുകയാണ് അല്ലേ? നാളത്തെ പ്രൊമോ എന്ന് പറഞ്ഞ് കണ്ടില്ലേ, ഭയങ്കര അടിയാണ്. കാര്യം എന്താണെന്ന് പലർക്കും മനസ്സിലായി കാണത്തില്ല. കാര്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കണ്ടില്ലേ ഒരു ടാസ്ക്, അതായത് നമ്മുടെ റെനീഷ് നടത്തിയ ഒരു ടാസ്ക്. ആ ടാസ്ക് വെറുതെ നടത്തിയ ടാസ്ക് അല്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു. അതായത് ആ ടാസ്കിൽ ഇപ്പോൾ ജയിച്ചിരിക്കുന്ന 3 പേരാണ്. ഒന്നാമത് നമ്മുടെ ആര്യൻ, അതുപോലെ തന്നെ നമ്മുടെ ബിന്നി, അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസ്. ഈ 3 പേരുമാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് 3 പേർക്കും ഒരു സ്റ്റാറിൻ്റെ ഒരു ബാഡ്ജ് കൈ കെട്ടണം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അവരുടെ പെട്ടികളെല്ലാം അതേപോലെ അവരുടെ കയ്യിലെത്തിയിട്ടുമുണ്ട്. അപ്പം ബാക്കിയുള്ളവരുടെ പെട്ടിയെല്ലാം പണിപ്പുരയിലിരിക്കുകയാണ്. അപ്പം അവർക്ക് ഇതേപോലെ ഇവരുടെ പെട്ടി വേണം എന്നുണ്ടെങ്കിൽ ഈ 3 പേരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ബാഡ്ജ് മോഷ്ടിച്ചോ പിടിച്ചു പറിച്ചോ ഏത് രീതിയിലും എങ്കിലും ഇവർ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരു പെട്ടി കിട്ടും. മറ്റുള്ളവരുടെ പെട്ടി പോവുകയും ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിയാണ് എൻ്റെ മക്കളെ കാണുന്നത്. അടിയെന്ന് പറഞ്ഞാൽ പോരെ, ഒന്നൊന്നര അടിയാണ്. എനിക്ക് തോന്നുന്നു ബിന്നിയെ ബാക്കിയുള്ള സ്ത്രീകളെല്ലാം കൂടെ ചേർന്ന് ആക്രമിക്കുകയാണ്. അതിൻ്റെ അടി കിടക്കുവാണ് ആള്. ആളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാനുള്ള തത്രപ്പാടാണ്. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറേ സ്ത്രീകളെല്ലാം കൂടെ, പെണ്ണുങ്ങളെല്ലാവരും കൂടെ തമ്മിൽ അടി. ഇവിടെ ബാക്കി ഷാനവാസിൻ്റെ അടുത്തും ഇതേപോലെ തന്നെ ആര്യൻ്റെ അടുത്തും ബാക്കിയുള്ളവർ ഈ ഒരു അടിയാണ് കാണുന്നത്. നമുക്ക് കണ്ടറിയാം നാളെ എന്താകുമെന്ന്. എന്തായാലും ലാലേട്ടൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിലെ അടിയാണ്, അടി ഉണ്ടാകുന്ന തരത്തിലെ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി ഈ ഒരു ഗെയിം കഴിയുമ്പോഴത്തേക്കും ആരൊക്കെ തമ്മിൽ ശത്രുതയാവും, എന്തൊക്കെയാണ്. നമ്മൾ ഇപ്പം തന്നെ ഒരുപാട് പേർക്ക് പലവിധ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയില്ലേ? എല്ലാ സീസണിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ തന്നെ കയറിയവരെ കുറിച്ചൊരു അഭിപ്രായമൊക്കെ പലർക്കും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇനി എന്താണ് അടുത്ത കളിയെന്ന്.